ഹണി റോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയെ തുടർന്ന് റിമാൻഡിലായിരുന്ന ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിലാണിപ്പോൾ. എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുറിയിൽ വെച്ച് ജാമ്യം തള്ളിയതറിഞ്ഞ് ബോബി ചെമ്മണ്ണൂർ തലകറങ്ങി വീണിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ജയിൽ ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിച്ചയാളായിരുന്നു അദ്ദേഹമെന്ന് കേട്ടാൽ ഇപ്പോൾ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പോഴിതാ ബോബി ചെമ്മണ്ണൂർ ജയിൽ പുള്ളിയായി ജീവിച്ച സമയത്തെ ചിത്രങ്ങൾ ഒരിക്കൽ കൂടി സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ തെലങ്കാനയുടെ ഫീൽ the tourism പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു സംഗറെഡ്ഡി ഹെറിറ്റേജ് ജയിലിൽ കഴിയാൻ ബോബി ചെമ്മണ്ണൂർ അവസരം കിട്ടിയിരുന്നത്. അഞ്ഞൂറ് രൂപ ഫീസ് അടച്ചായിരുന്നു അന്ന് Boby Chemmanur feel the jail tourism എന്ന പദ്ധതിയുടെ ഭാഗമായി പങ്കെടുത്തിരുന്നത്. സാധാരണ തടവുകാരെ പോലെ വേഷം ധരിക്കുക, അവർ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുക, തടവുകാർക്ക് ജയിലധികൃതർ നിർദ്ദേശിച്ചിട്ടുള്ള ജോലിയും മറ്റും ചെയ്തിട്ടായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഈ ആഗ്രഹം നടത്തിയത്. ജയിൽ ജീവിതം അറിയാനുള്ള തന്റെ ആഗ്രഹമാണ് ശരിക്കും ഇത്തരത്തിലൊരു സാഹസത്തിന് പിന്നിലെന്ന് ബോബി ചെമ്മണ്ണൂർ അന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് കാശ് കൊടുത്ത് ജയിൽ ജീവിതം ആസ്വദിച്ച ബോബി ചെമ്മണ്ണൂർ ഇന്ന് ശരിക്കും ജയിലിലെത്തി നിൽക്കുകയാണ്. ഹണി റോസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പതിനാല് ദിവസത്തേക്കാണ് അദ്ദേഹത്തെ റിമാൻഡ് പ്രധാനമായും ചെയ്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ നടത്തിയ ലൈംഗിക പരാമർശം ദ്വയാർത്ഥ പ്രയോഗം തന്നെയായിരുന്നുവെന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ തെളിവുകൾ പരിശോധിക്കേണ്ട കാര്യമില്ല. ബോബി ചെമ്മണ്ണൂർ സാക്ഷികളെ സ്വാധീനിക്കുവാനും അതുപോലെ ഒളിവിൽ പോകുവാനും സാധ്യതയുണ്ടെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. ജയിലിന് മുന്നിൽ തടിച്ചുകൂടിയ മാധ്യമപ്രവർത്തകരോട് താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയായിരുന്നു. നേരത്തെ അറസ്റ്റിലായപ്പോഴും കോടതിയിലേക്ക് കൊണ്ടുപോയപ്പോഴും ഇതേ നിലപാടായിരുന്നു അദ്ദേഹം കൈക്കൊണ്ടിരുന്നത്.